പ്രിയപ്പെട്ടവരെ, Channel thirteen point എയ്റ്റിലേക്ക് സ്വാഗതം. ഇതൊരു സംഭാഷണ പ്രോഗ്രാമാണ്. കേരളീയ സമൂഹത്തിൽ പ്രത്യേകിച്ച് യുക്തിവാദ രംഗത്ത് മുപ്പത് വർഷമായി നിന്ന് പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഞാനും ഷാജി കിഴക്കേടത്ത്. പഴയകാല യുക്തിവാദത്തെയും പുതിയ കാല യുക്തിവാദത്തെയും നമ്മളൊരു സംഭാഷണത്തിലൂടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. യുക്തിവാദ രംഗം സമൂഹത്തിൽ മാറ്റിയ മാ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ വളരെ വലുതാണ്. രാഷ്ട്രീയ രംഗത്തായാലും ശരി, സാമൂഹിക രംഗത്തായാലും ശരിയാണ്. ആ രീതിയിലാണ് നമ്മൾ ഇന്ന് ഒരു സംഭാഷണ രീതിയിലൊരു ചർച്ച ചെയ്യുന്നത്. ഷാജിയോട് ആദ്യമേ ചോദിച്ചോട്ടെ. ഷാജി, സ്വാഗതം.
സ്വാഗതം. ഓക്കെ.
ഈ ഇത്ര കാലമുള്ള പ്രവർത്തനത്തിൽ വ്യക്തിപരമായുള്ള നേട്ടങ്ങൾ എന്താണ്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് യുക്തിവാദ സംഘടനാ പ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്. ഇത് വ്യക്തിപരമായി എനിക്ക്
പ്രത്യേകിച്ച് കേരള യുക്തിവാദ സംഘത്തിലാണ് അല്ലേ?
ആ കേരള യുക്തിവാദ സംഘത്തിലാണ് ഞാൻ സജീവമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത്.
അതെ. ആ ആ ആ
വ്യക്തിപരമായിട്ട് ഒട്ടേറെ അനുഭവങ്ങൾ സംഘടനാ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. ജാതി മതരഹിതമായ ഒരു ജീവിതം തിരഞ്ഞെടുക്കാനും ജാതി മതരഹിതമായ ഒരു കുടുംബജീവിതം നയിക്കാനും യുക്തിവാദ രംഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് യുക്തിവാദി പ്രസ്ഥാനങ്ങൾ ചെലുത്തിയിട്ടുള്ള സ്വാധീനം വളരെ വലുതാണ്. യുക്തിവാദി പ്രസ്ഥാനങ്ങൾ ഉഴുതുമറിച്ച മണ്ണിലാണ് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം വളർന്ന് പന്തലിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതിക്കും മതത്തിനും അതീതമായി ഒരു കുടുംബജീവിതം തിരഞ്ഞെടുക്കാനും എൻ്റെ മകനെയും അടുത്ത തലമുറയിൽപ്പെട്ട എൻ്റെ മകനെയും ജാതി മതരഹിതമായി വളർത്തുന്നതിനും സാധിച്ചിട്ടുണ്ട്.
അവനിപ്പോൾ എത്ര വയസ്സായി?
അദ്ദേഹം ഇപ്പോൾ ഇരുപത് വയസ്സായി.
ആ
അദ്ദേഹം ഒരു ജേർണലിസം വിദ്യാർത്ഥിയാണ്.
ആ ആ അവനും ഉണ്ട്, യുക്തിവാദ രംഗത്തുണ്ട് അല്ലേ?
അദ്ദേഹം ഹ്യൂമൻസ് യൂത്ത് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന കേരള യുക്തിവാദ സംഘത്തിൻ്റെ നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ ആ ആ പങ്കാളി അതോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്.
പങ്കാളിയും യുക്തിവാദ രംഗത്ത് സമാനമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തിക്കുന്നുണ്ട്.
ആ
ഇത് നമുക്ക് സമൂഹത്തിലെ ഞങ്ങളെ അടയാളപ്പെടുത്തുന്നത് ഒരു യുക്തിവാദികൾ എന്ന നിലയിലാണ് ഇന്ന് സമൂഹം ഞങ്ങളെ നോക്കിക്കാണുന്നത്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് മകൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒട്ടേറെ അനുഭവങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികളെയൊക്കെ തന്നെ നമ്മൾ വളരെ യുക്തിപൂർവം അതിജീവിക്കുകയും അതിജീവിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ രംഗത്ത് ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ അത്തരം അനുഭവങ്ങൾ കൂടുതൽ പ്രചോദനമായി തീർന്നിട്ടുമുണ്ട്.
ആ അതെ.
താങ്കൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കാലമായിട്ട് യുക്തിവാദ സ്വതന്ത്ര ചിന്താ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ അതെ.
യുക്തിവാദ രംഗം ഇന്ന് പുതിയ ഒരു കാലഘട്ടത്തിലൂടെ പുതിയ ഒരു വഴിത്തിരിവിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ ആ
പഴയകാല പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സ്വതന്ത്ര ചിന്താ മണ്ഡലത്തിൽ വ്യത്യസ്തമായ കഴിവ് കൈവഴികൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പഴയകാല യുക്തിവാദ പ്രവർത്തനവും പുതിയ കാലത്തെ യുക്തിവാദ പ്രവർത്തനത്തെക്കുറിച്ചും താങ്കളുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പങ്കുവയ്ക്കാമോ?
അതെ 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 അത് ഞാൻ ഞാൻ പ്രവർത്തിച്ച് വന്നത് ആദ്യം ഈ പറഞ്ഞല്ലോ തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ മുതൽ ഞാൻ ഈ രംഗത്ത് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇടമറുകിനെ നേരിട്ട് കാണുകയും ഇടമറുകിൻ്റെ കൂടെ സഞ്ചരിക്കുകയും അങ്ങനെ ഇടമറുകിൻ്റെ ആ യുക്തിവാദ ശൈലിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത കാലഘട്ടമുണ്ട്. അതോടൊപ്പം അതിൽ അതിൽ എത്തിച്ചേരാനുള്ള കാലഘട്ടം വായനയും മറ്റു കാര്യങ്ങളിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ തന്നെ സംഘാടക രംഗത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇടമറുക് ഡൽഹിയിലാണ് പ്രവർത്തിക്കുന്നത്. സംഘടനാ രംഗത്ത് ഇടമറുകിൻ്റെ മകൻ സനൽ ഇടമറുകാണ്. അപ്പോൾ ഇടമറുക് വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്ത് വരുമ്പോൾ അന്ന് ഞങ്ങൾ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഹാള് ബുക്ക് ചെയ്ത് ഇടമറുകിൻ്റെ പ്രഭാഷണം സംഘടിപ്പിക്കുമായിരുന്നു. അന്ന് ആ സംഘടന സംഘാടന രീതി എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് പൈസയ്ക്കുള്ള പോസ്റ്റ് കാർഡിൽ കിട്ടുന്ന അഡ്രസ്സിലെല്ലാം കത്തെഴുതി പോസ്റ്റ് ഓഫീസ് വഴി പോസ്റ്റ് ചെയ്താണ് ഈ ആൾക്കാരെ അറിയിക്കുന്നത്. എന്തായാലും കിട്ടുന്ന ഈ ഒരുമിച്ച് കിട്ടാതെ തന്നെ പോസ്റ്റ്മാൻ ഇത് കീറിക്കളയും. അന്നത്തെ യുക്തിവാദത്തിനോട് അങ്ങനെ എതിർപ്പുള്ള കക്ഷികളുണ്ടായിരുന്നു. അങ്ങനെ ആണ് അറിയിക്കുകയും അങ്ങനെ ആൾക്കാർ എത്തിച്ചേരുകയും പത്രങ്ങളിൽ ഇന്നത്തെ പരിപാടിയിൽ ആ അറിയിപ്പ് കൊടുത്തൊക്കെയാണ് ആൾക്കാർ സംഘടിപ്പിച്ചിരുന്നത്. വളരെ കഷ്ടപ്പാടാണ്. എന്തുപോലെ ടെലഫോണില്ല, ആർക്ക് എന്നാ എല്ലാവരുടെ വീട്ടിലും ഫോണില്ല, ഈ ലാൻഡ് ഫോണില്ല. ആ കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ പോസ്റ്റ് കാർഡ് ഇട്ട് വിളിച്ചാലും പ്രസ് ക്ലബ്ബിൽ ഒരു നൂറോളം പേര് അന്ന് അന്ന് പങ്കെടുക്കുമായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്. ഇത് ആ കാലഘട്ടം പഴയ അതുമാത്രമല്ല, അന്ന് ഈ മീഡിയകളൊന്നും നമുക്ക് ഈ ആധുനികപരമായ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നിട്ട് പോലും ഈ സനൽ ഇടമറുകിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന ജാഥ ട്രിവാൻഡ്രത്ത് നിന്ന് കാസർഗോഡേക്ക് പോയി ഒരു ഓർമ്മ വരുന്നുണ്ട്. അന്ന് ആ ജാഥ നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്ത് ഉദ്ഘാടനം ചെയ്ത സമയത്ത് തന്നെ ആ ഏകദേശം ആയിരക്കണക്കിന് ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നു എന്നാണ് ഉണ്ടായിരുന്നു. അത് നമ്മൾ പറഞ്ഞില്ലേ, ഈ ആധുനിക മീഡിയകളൊന്നും ഇല്ലാത്ത സമയത്ത് പോലും പത്രങ്ങൾ, പ്രിൻ്റ് മീഡിയ മാത്രം ആശ്രയിക്കുന്ന ആൾക്കാർ കണ്ടും കേട്ടും അന്ന് ഈ ജാഥ ഉദ്ഘാടന സമയത്തുണ്ടായിരുന്നു. ഈ ജാഥ സഞ്ചരിച്ച സമയങ്ങളിലും പല മേഖലയിലും ആയിരങ്ങൾ പങ്കെടുത്തു. ദിവ്യ അത്ഭുതാനുമാർന്ന പരിപാടികളിൽ പങ്കെടുപ്പുണ്ട്, അതിനൊക്കെ ആയിരങ്ങൾ പങ്കെടുത്ത മേഖലകളുണ്ട്. ആ കാലഘട്ടത്തിൽ നമുക്ക് ഈ ഇത്രയില്ല, ഈ മീഡിയ ഇല്ലായിരുന്നിട്ട് പോലും ശ്രമിച്ചു.
അന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഇവരൊക്കെ പ്രവർത്തിച്ചത്. എനിക്കൊരു ഓർമ്മയുണ്ട്, ഇടമറുകായാലും ഈ ഇവരൊക്കെ ആയാലും ഇതിനെ ഓരോ സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടി വാഹനങ്ങളിൽ പോകാനും ഓട്ടോ പിടിച്ച് പോകാനൊക്കെ വലിയ പാടാണ്. ഇതുപോലെ എല്ലാവരുടെ കയ്യിലും ടൂ വീലർ ഇല്ല, വാഹനമില്ല. അങ്ങനെയൊക്കെയുള്ള ട്രെയിനിനെ ആശ്രയിച്ചൊക്കെയാണ് യാത്ര ചെയ്തതൊക്കെ പലർക്കും. ഈ എനിക്ക് പല നല്ല ഓർമ്മയുണ്ട്, ശ്രീനി പട്ടത്താനാണെന്നാണ് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നത്. അദ്ദേഹം ഇങ്ങനെ ചെറിയ ബാഗും തൂക്കിക്കൊണ്ട് എല്ലായിടത്തും കഷ്ടപ്പെട്ട് ഓടി നടന്ന് സഞ്ചരിക്കുന്നതൊക്കെ നമുക്ക് നേരിട്ട് കണ്ട വ്യക്തിയാണ് ആ കാലഘട്ടത്തിൽ. അത് ആ കാലഘട്ടത്തിലുള്ള അന്ന് നമ്മളെ ഇന്ത്യൻ യുക്തിവാദ സംഘത്തിലാണെങ്കിൽ പോലും മറുഭാഗത്ത് ഈ അന്ന് കേരള യുക്തിവാദ സംഘത്തിലുള്ള യു കലാദ മാഷൊക്കെ അവിടെ മലപ്പുറത്ത് നിന്ന് ഇവിടെ വരികയും ഇവിടെ വന്ന് പ്രഭാഷണം നടത്തുകയും ഇവിടെ തങ്ങ ഇവിടെ ട്രിവാൻഡ്രം ഹോട്ടലിൽ തങ്ങുകയൊക്കെ ചെയ്യുന്നത് നമ്മളന്ന് കണ്ട കണ്ടതാണ്. അവരിങ്ങനെ ഗ്രാമങ്ങളിലേക്ക് തന്നെ അവർ കഷ്ടപ്പെട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് അവർ ആ പ്രവർത്തനം ചെയ്തിട്ടുള്ള യാഥാർത്ഥ്യമാണ്.
അതായത് പഴയകാല യുക്തിവാദ പ്രവർത്തനം വളരെയധികം ത്യാഗവും സഹനവും ആവശ്യപ്പെടുന്നതായിരുന്നു.
നമ്മളെ ഈ സമരോത്സവ യുക്തിവാദം എന്ന് പറയുന്നൊരു ഭാവമാണ്. അതായത് കയ്യിൽ നിന്ന് കാശ് പോവും. അന്ന് സംഭാവന കിട്ടാനുള്ള രീതികൾ കുറവായിരുന്നു. എന്നാൽ ആൾക്കാരുടെ കയ്യിൽ അധികം പണമില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ സംഭാവന കൊടുക്കാനുള്ള ഒരു നെറ്റ്വർക്ക് സിസ്റ്റം ഇല്ലായിരുന്നു. അതുകൊണ്ട് സംഘടിപ്പിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കയ്യിൽ നിന്ന് പണം പോകുന്ന അവസ്ഥ അന്ന് ഉണ്ടായിരുന്നൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ നിന്ന് ഈ സമയത്ത് ട്രിവാൻഡ്രത്ത് പരിപാടി വയ്ക്കുമ്പം ഇടമറുക് തന്നെ അന്ന് കുറച്ച് പൈസ ഇടും, ഈ പരിപാടിക്ക് വേണ്ടിയുള്ള സാധനം ഇടും. വെച്ചാൽ നമ്മളെ കയ്യിലൊക്കെ പണം വളരെ കുറവാണ്, നമ്മൾ കുട്ടികളാണല്ലോ, വിദ്യാർത്ഥികളാണല്ലോ, നമ്മളെ കയ്യിൽ പണം ഇല്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ അങ്ങനെ വളരെ സമരോത്സവപരമായ യുക്തിവാദ പ്രവർത്തനം നടത്തി. അതോടൊപ്പം തന്നെ മത മതപക്ഷത്തു നിന്നുള്ള എതിർപ്പുകൾ വളരെ ശക്തമാണ്, ശക്തമായ എതിർപ്പുണ്ടും താനും.
ശക്തമായ എതിർപ്പുകളുമുണ്ട്.
ഗ്രാമ ഞങ്ങൾ ഈ ഗ്രാമങ്ങളിലേക്ക് ദിവ്യാത്ഭുത അനാവരണം സംഘടിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും പോയിട്ട് അവിടെ നിന്നൊക്കെ നമുക്ക് എറികൾ കിട്ടിയിട്ടുണ്ട് പലപ്പോഴും.
അല്ല, അപ്പോൾ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയുള്ള ഈ യുക്തിവാദ രംഗത്ത് സമരോത്സുകമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന കാലഘട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് പറയാമോ?
അതെ, അത് ഞാൻ ഒരു ഇവിടെ വെമ്പായത്ത് വേറ്റ് വേറ്റിനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഞാൻ അന്ന് ഇന്ത്യൻ യുക്തിവാദ സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി. അന്ന് സംസ്ഥാന കമ്മിറ്റി അങ്ങ് ജോയി ജോയി ആണ് ദിവ്യാത്ഭുത അനാവരണം ചെയ്യുന്നത്. അപ്പം ജോയി ഈ ഞാനും ദിവ്യാത്ഭുതം ചെയ്യും, അതിൻ്റെ ശാസ്ത്രീയ വശം ഞാൻ വിശദീകരിക്കുന്ന ഇതിലാണ് ചെയ്തത്. ഇപ്പം ഈ ദിവ്യാത്ഭുതങ്ങൾ കംപ്ലീറ്റ് ഹിന്ദു മതത്തിലെ ഈ അനാചാരങ്ങൾ പൊളിച്ചെടുക്കുന്നത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ പൊങ്കാല കോലിടയിലും ശൂലം കുത്തലും ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു പ്രദേശത്ത് പോകുമ്പം ആ പ്രദേശത്ത് ഭൂരിഭാഗം ഹിന്ദുക്കളായതിനാൽ ചിലർക്ക് അതിൽ അസഹിഷ്ണുത ഉണ്ടായി. കൃത്യ അന്ന് ആ കാലഘട്ടത്തിൽ ദിവ്യാത്ഭുതം ഒരു പ്രവർത്തനമായിരുന്നു, ഈ കാലഘട്ടത്തിലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇതിനെ എതിർത്ത് കൊണ്ടുള്ള ഇതുണ്ടാവുകയും അതിൽ ചില ആൾക്കാർ വയലൻസി ആവുകയും കല്ലെടുത്തെറിയുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊക്കെ ഗ്രാമങ്ങളിൽ നമുക്കിത് പ്രചരിപ്പിക്കാൻ പോയ അവസ്ഥകളുണ്ട്. എന്നിട്ട് ഗ്രാമങ്ങളിൽ തന്നെ ട്യൂട്ടോറിയൽ കോളേജ് കേന്ദ്രീകരിച്ചുള്ള ചർച്ചാ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് അപ്പോൾ അത് സംഭവം. അതിന് എളുപ്പമാർഗ്ഗം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇടമറുകിൻ്റെ പ്രത്യേകിച്ച് പുസ്തകങ്ങൾ, ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്നുള്ള പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങളിൽ ഉള്ള ചോദ്യങ്ങൾ എല്ലാം ഈ സമൂഹത്തിലെ ഈ അന്ധവിശ്വാസത്തിനെതിരെയുള്ള ചോദ്യങ്ങളുടെ വളരെ സാധനമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പഠിക്കും. പഠിച്ചിട്ട് ഞങ്ങൾ ഇത് ഈ പറയുമ്പം ഈ ആൾക്കാർ കൗതുകമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പം ഞങ്ങൾ ഈ അന്ന് നമുക്ക് ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ, കയ്യിൽ കാശില്ല. അപ്പോൾ ഈ ഗ്രാമം ഗ്രാമങ്ങളിൽ ട്യൂട്ടോറിയൽ കോളേജിൽ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞ് നമുക്ക് ചരിത്രം പഠിച്ചുകൊണ്ടുമ്പോൾ ഈ ആ പഠിക്കുമ്പോൾ നമ്മളെ പ്രവർത്തിച്ചതിൻ്റെ എത്രയോ മടങ്ങാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത് സഹോദരൻ അയ്യപ്പൻ്റെ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ചതെന്ന്. സഹോദരൻ അയ്യപ്പനൊക്കെ യുക്തിവാദി മാസിക, സഹോദരൻ പ്രസിദ്ധീകരണത്തിൻ്റെ മാസിക പ്രസിദ്ധീകരിക്കാൻ ഇയാൾ ഒരു സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്ത് മല സ്ഥലത്ത് പോകുന്നതും വഞ്ചിയിൽ കൂടെ പോകുന്നതും രാത്രി പോകുന്നതും അന്ന് ചൂല് വിളക്ക് കൊളുത്തിക്കൊണ്ട് പോണതൊക്കെ ഞാൻ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. അത്രത്തോളം ത്യാഗങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട് എല്ലാ പല കക്ഷികളും. ആ സഹോദരൻ അയ്യപ്പൻ തന്നെ ആദ്യം മിശ്രഭോജനം നടത്തിയപ്പോൾ സഹോദരൻ അയ്യപ്പനെ കയ്യേറ്റം ചെയ്യുകയാണ് ചെയ്തത്. കയ്യേറ്റം ചെയ്യുകയും ചെയ്ത് നീറിൻ്റെ കുട കുടഞ്ഞിട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കാൻ നമ്മൾ അത്രത്തോളം ചെയ്തിട്ടില്ല. പക്ഷേ ഈ ആ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇൻ്റർനെറ്റ് വന്നതോടെയുള്ള കാലഘട്ടം വളരെ പ്രധാനപ്പെട്ട കാലമാണ്. ഇൻ്റർനെറ്റ് വന്നപ്പം നമ്മൾ ഈ സയൻസിൻ്റെയും കൂടെ സയൻസിൻ്റെയും കൂടെ ഒരു സാന്നിധ്യത്തിൽ നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വന്നപ്പോൾ വളരെ ഈസിയായി സംഭവം. കുറേ ആൾക്കാർ മുന്നോട്ട് വന്നു. പക്ഷേ നമ്മൾ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് പറയാം, നമ്മൾ ഈ പഴയകാല ഈ യുക്തിവാദ പ്രവർത്തനം നമ്മൾ വളരെ ഇതോട് പറയുമ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയതായിട്ട് വന്ന ആൾക്കാർ നമ്മളെ പറയുന്നത് പാരമ്പര്യ യുക്തിവാദി എന്നാണ്. നമുക്ക് വേദനയ്ക്ക് കയറി പറയാം, മനസ്സിലായി പറ്റില്ല പാരമ്പര്യം. അങ്ങനെ പാരമ്പര്യം തന്നെ യഥാർത്ഥം പറഞ്ഞൊരു വലതുപക്ഷ രീതിയാണ്. പാരമ്പര്യത്തെ തള്ളിവിട്ട് നമ്മൾ പുതിയ ആധുനികയിലാണ് യുക്തിവാദം മുന്നോട്ട് വയ്ക്കുന്നത്. പലതും യുക്തിവാദം ബെർട്രാൻഡ് റസലൊക്കെ മുന്നോട്ട് വെച്ചത് ആധുനിക തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇതുവരെ ഈ പാരമ്പര്യ യുക്തിവാദി എന്ന് പറഞ്ഞ് ചില നവ നാസ്തിക സംഘടന മാത്രമായ കക്ഷികൾ ആക്ഷേപിച്ചതായിട്ട് നമുക്ക് നമ്മളെയൊക്കെ നമ്മളെ ആക്ഷേപിച്ചിട്ട് സാധനമുണ്ട്. ഇതല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് യുക്തിവാദം പ്രചരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, നമുക്ക്
അതെ, പഴയകാല യുക്തിവാദ പ്രവർത്തനവുമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തെ പ്രവർത്തനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് ഇന്ന് യുക്തിവാദ പ്രവർത്തനം.
വളരെ എളുപ്പമാണ് ഇന്ന്. അപ്പം അന്നത്തെ കാലഘട്ടം നോക്കുകയോ നമ്മൾ പുറത്തിറങ്ങി പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾ പല പല വ്യത്യസ്ത രീതിയാണ്. അവസരം ആക്രമിക്കുന്ന രീതി, സ്നേഹത്തോട് പിടിക്കുന്ന ആൾക്കാരുണ്ടാവാം, പലരും ഉണ്ടാവാം എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്കെപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മളൊക്കെ സ്നേഹത്തോട് പിടിച്ചു നിർത്തിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. അവർ പ്രത്യേകിച്ച് നാസ്തികരാണല്ലോ. അപ്പം നമ്മൾ ഈ യുക്തിവാദം പറയുന്നത് പൊതുസമൂഹത്തിൽ നാസ്തികത മാത്രമാണെന്നൊരു വാദമുണ്ട്.
അതെ അതെ. ആ ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, പൊതുസമൂഹത്തിൽ ഈ യുക്തിവാദം, നാസ്തികത, ഇത് രണ്ടും കൂട്ടിക്കുഴച്ച് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ഏ അതാണ് അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം ഈ നമുക്ക് ഈ നാസ്തി അതാ ഈ നമ്മളെ ഈ നമ്മളെ കേരളീയ സമൂഹത്തിൽ യുക്തിവാദം, ഷാജി പറഞ്ഞ പോലെ തന്നെ യുക്തിവാദം ഒഴിച്ച അതായത് അവർ വളക്കൂറിട്ട മണ്ണിലാണ് പല ആൾക്കാരും കൃഷി പ്രധാന പ്രസ്ഥാനം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമൊക്കെ കയറി വന്നതാണ്.
അതിനെക്കുറിച്ച് എന്താണ് പുരോഗമന പ്രസ്ഥാനങ്ങളോ
ഈ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റിൻ്റെ കേരളത്തിൻ്റെ ആചാരണ ഇ എം എസ് വരെ വന്നത് ആദ്യം യുക്തിവാദ സംഘം വഴിയാണ്. ഈ ഈ വി ടി ഭട്ടതിരിപ്പാടിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് അവർ അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഈ ഉണ്ണി നമ്പൂതിരിയൊക്കെ എഴുതി, അത് കഴിഞ്ഞ് യുക്തിവാദി മാസികയിൽ എഴുതി, അത് കഴിഞ്ഞാണ് ഈ സ്ഥാനം വരുന്നത്. അദ്ദേഹം എന്നിട്ട് യുക്തിവാദി സംഘത്തെ പുറന്തള്ളിക്കൊണ്ട് യുക്തിവാദത്തെ ആക്കി വിമർശിച്ചുകൊണ്ട് ഒന്നോ മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ഇ എം എസ് തന്നെ. യുക്തിവാദം എന്ന് പറഞ്ഞത് അതൊരു ആധുനിക രീതിയാണ്. അതിൻ്റെ ടൂൾ എന്ന് പറഞ്ഞത് ശാസ്ത്രത്തിൻ്റെ ഇതാണ്, ചിന്താ പദ്ധതിയാണ്.
ചിന്താരീതിയാണ്.
ഇതിന് യുക്തിവാദം യുക്തിവാദത്തിൻ്റെ ഒരു ഒരു അത് അടിസ്ഥാനപരമായി അത് മാനവിക ചിന്തയാണ്. മനസ്സിലായില്ലേ? അതിനെ അത് മുന്നോട്ട് വയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞ് പറയുന്നത് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു ചിന്താ പദ്ധതിയാണ്. പുരോഗതിയിലേക്ക് നയിക്കുന്ന ചിന്താ പദ്ധതിയാണ്. എല്ലാവിധ പ്രത്യാശാസ്ത്രങ്ങൾക്കും എതിരായി നിൽക്കുന്നതാണ്. അതായത് ഒരു ഡോട്ട് മേൽ തൂങ്ങിക്കിടക്കുന്നതല്ല. അതാണ് സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞ സാധനം. ഈ പറഞ്ഞ നാസ്തികത അങ്ങനെയല്ല. നാസ്തികതയെ ദൈവത്തെ നിരാകരിക്കുക മാത്രമേ ഉള്ളൂ. നാസ്തികത കൊണ്ട് നാസ്തികത നമ്മളെ ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ് നാസ്തികത പറയുന്നത്. അവർ നിരീശ്വരം എന്നാണ് പറയുന്നത്. നിരീശ്വരം അതായത് ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ് നാസ്തികത എന്ന് പറയുന്നത് വേദങ്ങളെ നിരാകരിക്കുക എന്നുള്ള നാസ്തികത പറയുന്നത്. നമുക്ക് പൊതുവിലെടുക്കാം, നമുക്ക് എന്താ അങ്ങനെ ആ വഴിയിൽ പോയാൽ ഈ നാസ്തികത എന്ന് പറയുന്നത് ദൈവത്തെ മാത്രം നിരാകരിക്കുന്നതാണ്. ബുദ്ധമതം ദൈവത്തെ നിരാകരിക്കുന്നതാണ്. പല മതങ്ങളുമുണ്ട് ലോ
അപ്പം നാസ്തികത എന്ന് പറയുന്നത് നിരീശ്വരവാദം മാത്രമാണ്.
മാത്രമാണ് ദൈവത്തെ നിരാകരിക്കുന്നു എന്ന് മാത്രമേ അതിൽ വരുന്നുള്ളൂ, അല്ലാതെ വേറെ സാധനം വരുന്നില്ല. എല്ലാ എല്ലാ മതങ്ങളും ദൈവത്തെ സ്വീകരിക്കുന്നവല്ല. മതങ്ങൾ തന്നെ ദൈവത്തെ നിരാകരിക്കുന്ന മതങ്ങളുണ്ട്. മനസ്സിലല്ലേ? പല പ്രത്യയശാസ്ത്രങ്ങൾ, പറഞ്ഞ മാർക്സിസം പോലെ പ്രത്യയശാസ്ത്രങ്ങൾ ദൈവത്തെ നിരാകരിക്കുന്നതാണ്. മതത്തെ തള്ളിക്കളയുന്ന പ്രസ്ഥാനമാണ് മാർക്സിസം. മതത്തിന് എതിരെ രൂപം കൊണ്ടൊരു രാഷ്ട്രീയ മൂവ്മെൻറ്റ് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കാണാൻ പറ്റും. പക്ഷെ അതൊരു മാനിഫെസ്റ്റോ പോലെ ഇരിക്കുന്ന വേറൊരു മതം പോലെ മാറി നിൽക്കുന്ന സാധനമാണ്. ഇത് ഇങ്ങനെ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പറഞ്ഞത് ഈ പറഞ്ഞ ഈ ലോകത്ത് ഉണ്ടായ ഈ സ്റ്റാലിൻ ഒരു നാസ്തികനായിരുന്നു. നാസ്തികനായിരുന്ന സ്റ്റാലിന് മാനവികത കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? സ്റ്റാലിൻ ഒരു യുക്തിവാദിയാവാൻ കഴിയും പറ്റില്ല. മനസ്സിലായില്ലേ? ബെർട്രാൻഡ് റസൽ ഇതിനൊക്കെ വ്യക്തമായ ഇത് പറഞ്ഞിട്ടുണ്ട് പല ഈ എങ്ങനെയാണ് സ്ഥാനം പോകുന്നത്. ഈ പറഞ്ഞ ഇന്ത്യൻ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ വി ഡി സവർക്കർ എന്ന് പറഞ്ഞ സംഘപരിവാർ ആ ആ സംഘ നാസ്തികനായിരുന്നു.
സവർക്കറിസ്റ്റ്, സവർക്കർ ഒരു നാസ്തികനായിരുന്നു.
സംഘപരിവാറിൻ്റെ ഹിന്ദുത്വം എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്ര രൂപം കൊടുത്ത അദ്ദേഹം നാസ്തികനായിരുന്നു എന്ന് യാഥാർത്ഥ്യമാണ്. മുഹമ്മദ് അലി ജിന്ന നാസ്തികനായിരുന്നു എന്ന് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആണ് പിന്നെ ഈ മതരാഷ്ട്രവാദത്തിന് വേണ്ടി മുന്നോട്ട് വന്നതെന്ന് വെച്ചാൽ അങ്ങനെ നാസ്തികത എന്ന് പറഞ്ഞ സാധനം ഒരു മേഖല മാത്രമേ ആവുന്നുള്ളൂ, അതിൽ മാനവീയ പക്ഷത്തിലേക്ക് വരാൻ സാധ്യതയില്ല.
അതായത് നാസ്തികത എന്ന് പറയുമ്പോൾ അത് മതരാഷ്ട്രവാദം ഉയർത്തുന്ന ഹിന്ദുത്വത്തിൻ്റെയും ഇസ്ലാമിക രാ- രാഷ്ട്രീയവും എല്ലാം
ആവാം, അതിനെ അതിലെ കക്ഷികൾക്കും നാസ്തികരാവാൻ പറ്റും, ആവാൻ പറ്റും.
നാസ്തികരാവാം.
ഒരു പ്രത്യയശാസ്ത്രത്തിന് മോചനം ആവുന്നില്ല, അത് മനസ്സിലായില്ലേ? സവർക്കർ ഒരു നാസ്തികനായിരുന്നു എന്നെങ്കിൽ പോലും അദ്ദേഹം ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം രൂപം കൊടുത്ത വ്യക്തിയാണ്. മനസ്സിലായി? സ്റ്റാലിൻ ഒരു നാസ്തികനായിരുന്നു, ഇത്രയും പേര് കൊന്നൊടുക്കിയ സ്റ്റാലിൻ ഒരു നാസ്തികനായിരുന്നു എന്നുള്ളത് ഓർക്കണം. ഇങ്ങനെ പല പല ആൾക്കാരെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം മാനവീയ പക്ഷത്തിലേക്ക് വരാൻ ഇവർക്ക് സാധിക്കില്ല എന്നൊരു യാഥാർത്ഥ്യം. അതായത് ഒരു വലതുപക്ഷക്കാരന് നാസ്തികനാവാൻ പറ്റും എന്നൊരു യാഥാർത്ഥ്യമാണ്.